Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ചിൽ വിത്തൂട്ട് പദ്ധതിക്ക് തുടക്കം. നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ചിൽ വിത്തൂട്ട് പദ്ധതിയുടെ റേഞ്ച് തല ഉദ്ഘാടനവും വനമഹോത്സവ സമാപനം ചടങ്ങും ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അതിന്റെ നല്ല ഉദാഹരണങ്ങളാണ് ഇവിടെ നിരവധിയായ പ്രവർത്തനങ്ങൾ. ഇപ്പൊ ഇഞ്ചത്തൊട്ടിയെ സംബന്ധിച്ച് ഈ കാടിനകത്ത് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം നേരത്തെയൊക്കെ വലിയ തോതിൽ വന്യജീവി ശല്യവും ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രത്യേകമായ ശ്രദ്ധ ഈ പ്രദേശത്ത്. നേര്യമംഗലം റേഞ്ചിലാകെ നല്ല നിലയിൽ ആ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൽ ഇഞ്ചത്തൊട്ടിയിൽ ഒരു പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കണമെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിരവധി പദ്ധതികൾ ഇപ്പോൾ സൂചിപ്പിച്ചു. അവിടെ ഇവിടെ കടന്നു വരുന്നവർക്കെല്ലാം കാണാം. നേര്യമംഗലത്ത് നിന്നും ഇവിടേക്ക് വരുമ്പോൾ വളരെ മനോഹരമായ ഫെൻസിങ്ങിന്റെ പ്രവർത്തനം നമ്മൾ അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റ് നിരവധിയായിട്ടുള്ള അനുബന്ധ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ ഒരു വാഹനം
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെൽമ പരീദ് അധ്യക്ഷത വഹിച്ചു. മൂന്നാർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ എൻ.ടി. സിബിൻ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K K. Gopi, P M. Kannan, ward member mini Manoharan, higher secondary school principal Ajay C S., Inchathotty പ്രധാന അധ്യാപിക സലോമി teacher, Kothamangalam Flying Squad Range Forest Officer Francis Yohannan, Forest Deputy Range Forest Officer G G. Santhosh എന്നിവർ സംസാരിച്ചു. കേരള വനം വന്യജീവി വകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായി ബന്ധപ്പെട്ട പത്തിന കർമ്മ പദ്ധതിയിലെ മിഷൻ ഫുഡ് ഫോർ വാട്ടറിന്റെ ഭാഗമായി വിത്തൂട്ട് പദ്ധതി നടപ്പാക്കി വരുന്നത്. വനമേഖലകൾക്കുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആഞ്ഞിലി, ഞാവൽ, പന മുതലായ തദ്ദേശീയമായ ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ ശേഖരിച്ചും മണ്ണും ജൈവങ്ങളും ചേർന്ന് മിശ്രിതത്തിൽ വിത്തുണ്ടകളാക്കി വനത്തിലെ തുറസായ പ്രദേശത്ത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികൾ, അധ്യാപകർ, സന്നദ്ധ സംഘടന, വിഎസ്എസ് അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പദ്ധതിയുടെ ഭാഗമായി. നേര്യമംഗലം ഗവൺമെന്റ് സ്കൂളിലെ 50-ഓളം വിദ്യാർത്ഥികൾ, അധ്യാപകർ, സന്നദ്ധ സംഘടന പ്രവർത്തകർ, നാട്ടുകാർ, നേര്യമംഗലം റേഞ്ചിലെ വനപാലകർ, തട്ടേക്കാട് പക്ഷി നിരീക്ഷകൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Kothamangalam.